ഈ തക്കാളി തൈകളൊക്കെ ഞാൻ പാകി മുളപ്പിച്ചതാണ്. ഇപ്രാവശ്യം ഞാൻ ഇങ്ങനെ വിത്ത് വാങ്ങിയാണ് മുളപ്പിച്ചത്. ഇത് നമ്മുടെ ഹോർട്ടിക്കോപ്പ് സൊസൈറ്റിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. പക്ഷെ നല്ല സാധനം കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ കിളിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കൊക്കോപ്പിറ്റും ചാണകപ്പൊടിയും ഒക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഈ തക്കാളി വിത്തുകൾ നമ്മൾ പാകി വെക്കും. എനിക്കിവിടെ പല പ്രായത്തിലുള്ള തക്കാളി ചെടികളാണുള്ളത്. അപ്പോൾ ഇത് ഈ എം ടി സ്പേസിൽ ഞാൻ അടുത്ത വിത്തുകൾ പാകും. ഇതിപ്പോൾ ഇത് വെണ്ടയുടെ വിത്താണ്. ഇതൊക്കെ ഒരു മാസം പ്രായം കഴിഞ്ഞ തക്കാളി തൈകളാണ്. അപ്പോൾ ഇതെല്ലാം ഇനി മാറ്റി വെട്ട വെക്കേണ്ട സമയമായി. അതിനായിട്ട് നല്ലൊരു സ്ഥലം കണ്ടുപിടിക്കണം. കാരണം നല്ല വെയിൽ വേണം. ഒരു സിക്സ് ടു സെവൻ അവേഴ്സ് നല്ല വെയിൽ കൊള്ളുന്ന ഏരിയ ആയിരിക്കണം. അപ്പോൾ ഞാൻ യൂഷ്വലി ഇവിടെയാണ് വെക്കുന്നത്, എൻ്റെ അടുക്കള സൈഡിൽ തന്നെ. പിന്നെ അടുക്കളയുടെ പുറകിലും വെക്കാറുണ്ട്. അപ്പോൾ അവിടെ നല്ല വെയിലുള്ള ഏരിയ. ഈ രണ്ട് സ്ഥലത്താണ് ഞാൻ തക്കാളി വെക്കുന്നത്. മറ്റുള്ള പച്ചക്കറികളെ അപേക്ഷിച്ച് നമ്മൾ ഇവർക്ക് കുറച്ച് കൂടുതൽ കെയർ കൊടുക്കണം. കാരണം ഇവർക്ക് പെട്ടെന്ന് അസുഖം വരാൻ ചാൻസ് ഉള്ളവരാണ്. ഇതേ എൻ്റെ കായ്ച്ച് തുടങ്ങിയ തക്കാളിയാണ്. അപ്പോൾ ഇതിന് ദേ ചെറുതായിട്ട് കായകൾ വന്നു തുടങ്ങി. ഇനി ഇതിൻ്റെ പൂവൊന്നും കൊഴിഞ്ഞു പോകാതെ കായകൾ നല്ലപോലെ നിൽക്കാനുള്ള വളങ്ങളാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പം മണ്ണിൽ ഞാൻ നമ്മുടെ ജൈവ സ്ലറി ഒരു പത്ത് ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചാണകപ്പൊടിയൊക്കെ മാറ്റി വിതറി കൊടുക്കും. ഇനി നമുക്കിതിൻ്റെ സക്കേഴ്സിനെ കട്ട് ചെയ്ത് കളയണം. സക്കേഴ്സിനെ കട്ട് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഇടുന്ന വളങ്ങളും മരുന്നും എല്ലാം ഈ സക്കേഴ്സ് അബ്സോർവ് ചെയ്യും. അപ്പോൾ വേണ്ടത്ര കായ്ഫലം നമുക്ക് കിട്ടില്ല. അതായത് ഈ മെയിൻ തണ്ടിനും സൈഡ് തണ്ടിനും ഇടയ്ക്കായിട്ട് വളർന്നു വരുന്ന ഇവരെയാണ് പറയുന്നത് സക്കേഴ്സിന്. ഇത് നമ്മൾ കട്ട് ചെയ്ത് കളയണം. ദേ ഇങ്ങനെ കട്ട് ചെയ്ത് കളയണം. പിന്നെ ഈ തക്കാളി ചെടിക്ക് ഭയങ്കര വീക്കാണല്ലോ. അപ്പോൾ ഇവർക്ക് സ്വന്തമായിട്ട് നിൽക്കാൻ പറ്റൂല. അപ്പം നല്ലൊരു കമ്പ് ഒരു ഊന്ന് ആദ്യമേ തന്നെ ഇവർക്ക് കെട്ടിക്കൊടുക്കണം. ഇപ്പം ഇതേ ഇവർ പതുക്കെ ചാഞ്ഞു തുടങ്ങി. അപ്പം ഞാൻ ഇവരെ ഒരു കയറിട്ട് പതുക്കെ ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് കെട്ടാൻ പോവാം. ഇവരെ കെട്ടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ ഇങ്ങനെ സാധാരണ കെട്ടുന്ന പോലെ കെട്ടിയാൽ ഇത് ഊർന്ന് താഴേക്ക് പോവുള്ളൂ. ഈ കെട്ടുമ്പോൾ ഒന്ന് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഒന്ന് ക്രോസ് ചെയ്യുക, എന്നിട്ട് കെട്ടുക. ഇതാണ് നമ്മളിപ്പോൾ കെട്ടിക്കൊടുത്തത്. കറക്റ്റ് ഒരു ക്രോസ് ആയിട്ട് തക്കാളിക്കും ആ കമ്പിനും കൂടി ഇടയ്ക്ക് ആ നമ്മുടെ ത്രെഡിനെ എടുക്കണം. അങ്ങനെ ആകുമ്പോൾ ഇത് താഴേക്ക് പോവുകയില്ല. പിന്നെ കെട്ടുമ്പോൾ ഒരു കവലയുടെ മുകളിലായിട്ട് കെട്ടുക. അപ്പോൾ ഊർന്ന് താഴോട്ട് പോകാനുള്ള പോസിബിലിറ്റിയും കുറയുവാണ്.
ഇനി ഇവരുടെ പൂക്കളും കായകളും ഒക്കെ പൊഴിഞ്ഞു പോകാണ്ടിരിക്കാനും നന്നായിട്ട് കായ്ബലം ഉണ്ടാകാനും നമ്മൾ മരുന്നടിച്ചു കൊടുക്കണം. അതിനായിട്ട് ഇതേ ഇത് ബിവേറിയാണ്. പിന്നെ ഇത് ഫിഷ് അമിനോ ആസിഡ് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അരിച്ച് വെച്ചിരിക്കുന്ന സാധനമാണ്. അപ്പം നമുക്ക് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യാം. ഈ സ്പൂണിന് ഞാനെടുക്കുന്നത് യൂഷ്വലി ഒരു സ്പൂണാണ് ഇത്. പിന്നെ നമ്മുടെ ഫിഷ് അമിനോ ആസിഡ് അതൊരു ടു എം എൽ മതി. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് മിക്സ് ചെയ്തിട്ട് ഡൈലൂട്ട് ചെയ്ത് വൺ ലിറ്റർ വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്ത് നമുക്ക് സ്പ്രേ ആക്കാം. ഇത് നമ്മുടെ ബിവേറിയ ദേ ഒരു സ്പൂണ്, ജസ്റ്റ് ഒരു സ്പൂൺ മതി, അതെടുത്തു. ഇനി നമ്മുടെ ഫിഷ് അമിനോ ആസിഡ് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മിക്സാണിത്. ഇതുണ്ടാക്കുന്നതെല്ലാം ഞാൻ ഡീറ്റെയിൽ വീഡിയോ ഇട്ടിരുന്നു. സൂപ്പർ സാധനം കേട്ടോ, ഒരു പുഴുവോ മണമോ ഒന്നുമില്ല. ദേ അതും ഒറ്റ സ്പൂൺ മതി. ഇത് രണ്ടും കൂടെ ഒഴിച്ചിട്ട് നല്ല ശർക്കരയുടെ മണമാണ്. അപ്പം ഇതേ ഇതാണ് നമ്മുടെ സാധനം. ആ പൗഡറും നമ്മുടെ ബ്രൗൺ ആയിട്ടുള്ള ഫിഷ് അമിനോ ആസിഡും ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഇവനെ ഒന്ന് നല്ല രീതിയിൽ കലക്കിയെടുക്കാം. അപ്പം നമ്മുടെ ഫിഷ് അമിനോ ആസിഡും ബിവേറിയും കൂടെ ഞാനിതാണ്ട് കലക്കിയെടുത്തു, മിക്സാക്കി. അപ്പോൾ ഇങ്ങനെ ഇരിക്കും. നല്ല മണം കേട്ടോ, നല്ല ശർക്കര മുട്ടായിയുടെ മണം. ഇതിനെ ഒന്ന് നമുക്ക് അരിച്ചെടുത്തേക്കാം. കാരണം സ്പ്രേ ബോട്ടിലായതുകൊണ്ടേ ഒരു റിസ്ക് എടുക്കണ്ട. കാരണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലിൽ കയറി സ്റ്റക്കാകും, പിന്നെ ഇരട്ടിപ്പണിയാകും. ഇല്ല, ഇത് തരൂല തരൂല കുഞ്ഞുവിന് തരൂല. ഇത് നമ്മൾ മിക്സ് ചെയ്ത പാത്രത്തിലേ കുറച്ചൊക്കെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് കളയാതിരിക്കാൻ ഞാൻ അതുകൂടെ ഒന്നുകൂടെ വെള്ളം ഒഴിച്ച് അരിച്ചെടുത്തു. ഇതേ നമ്മുടെ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത്രയും വെള്ളം കൂടി ആഡ് ചെയ്യാം. കിണറ്റ് വെള്ളമാണ് ഞങ്ങളുടെ ഇവിടെ. ഈ സെൻറ്ററിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നമ്മൾ തിരിച്ചു കഴിഞ്ഞാൽ പിരി കറക്റ്റായിട്ട് വീഴും, അല്ലെങ്കിൽ പിരി വെട്ടി വീഴും. പിരി വെട്ടി വീണ് കഴിഞ്ഞാൽ സ്പ്രേ ബോട്ടിൽ യൂസ് ചെയ്യാൻ ഭയങ്കര പാടാണ്. ഈ സെൻറ്ററിൽ ഇങ്ങനെ ഒന്ന് പിടിച്ചുകൊണ്ട് ചെയ്താൽ മതി. അപ്പോൾ ആ ഫോഴ്സ് കറക്റ്റായിട്ട് താഴേക്ക് പോകും. ഇത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും പൂക്കളിലും കാകളിലും ഇലകളിലും ഒക്കെ ആയിട്ട് നല്ല പോലെ ഇലയൊക്കെ ഒന്ന് പൊക്കി പിടിച്ചിട്ട് സ്പ്രേ ചെയ്യാം. സോ ഇപ്രാവശ്യം ഞാൻ ഈ മിക്സാണ് സ്പ്രേ ചെയ്തത്. സോ ഒരാഴ്ച കഴിയുമ്പോൾ ഞാൻ എഗെയിൻ നമ്മുടെ നീം ഓയിൽ മിക്സ് സ്പ്രേ ചെയ്യും. എനിക്കിവിടെ വേറെയും തക്കാളി ചെടികളുണ്ട്, അപ്പോൾ അവർക്കെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തേക്കാം.
ഏ എൻ്റെ ഒരു കുഞ്ഞൻ തക്കാളിയാണ്. സോ തക്കാളി നടുമ്പോഴേ നമ്മൾ അത്യാവശ്യം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. മാക്സിമം മണ്ണിലേക്ക് ഇറക്കി നടണം. അതായത് കുഴിയെടുക്കുന്നത് നല്ല ആഴത്തിലുള്ള കുഴിയാകണം. എന്നിട്ടോ ഓരോ പ്രാവശ്യവും വളമിടുമ്പോഴൊക്കെ മണ്ണ് കൂട്ടി ഇവരുടെ ചോട്ടിലോട്ടിട്ട് കൊടുക്കണം. കാരണം ഇവർക്ക് തീരെ സ്ട്രെങ്ത് ഇല്ല. അപ്പോൾ ഈ മണ്ണിൻ്റെ ബലത്തിൽ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റണം. പിന്നെ ഇവരുടെ വേരുകൾ വരുന്നതും ദേ ഈ സ്റ്റമ്പിൽ നിന്നാണ്. അപ്പം നമ്മളിങ്ങനെ മണ്ണ് കൂട്ടിയിട്ട് കൊടുക്കുമ്പോൾ ഇവർ ഹെൽത്തി ആയിട്ട് നിൽക്കുകയും ചെയ്യും, അവർക്ക് ഒരു സപ്പോർട്ടുമാണിത്. ഈ തക്കാളി നടുമ്പം തന്നെ ഇതിൻ്റെ സൈഡിലായിട്ട് ഒരു താങ്ങും കൂടെ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇത് വലുതായി കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ വേരുകളൊക്കെ വല്ല സ്പ്രെഡാകും. പിന്നെ നമ്മളിങ്ങനെ താങ്ങിന് വേണ്ടി അടിച്ചു കഴിയുമ്പോൾ വേരുകളൊക്കെ പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ എൻ്റെ കണ്ടോ ഒരു കുഞ്ഞി തക്കാളിയാണ്. അപ്പോൾ അതിന് സൈഡിൽ ഞാൻ ഇങ്ങനെ ഒരു താങ്ങൂടെ അടിച്ചു കൊടുക്കുക. എന്താണേലും നമുക്ക് ഈ താങ്ങ് വേണം. ഇവർ വളർന്നു വരുന്തോറും നമുക്ക് അവർക്കൊരു സപ്പോർട്ട് കൊടുക്കണം. അത് നേരത്തെ അങ്ങ് ചെയ്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോഴേ നല്ല ചൂട് സീസണല്ലേ, അതുകൊണ്ട് ദേ നമ്മൾ ഇന്ന് തൂത്തുവാരിയ ഇലകളാണ്, അതെല്ലാം നമുക്ക് പൊതയായിട്ടും കൂടി ഇട്ട് കൊടുത്തേക്കാം. എന്നിട്ട് ഒന്നുകൂടെ മണ്ണ് കൂട്ടി മാക്സിമം തണുപ്പ് ഇവർക്ക് കിട്ടുമെന്നും വലിയ ചൂടൊന്നും ഇവരുടെ ചൂട്ടിലടിക്കില്ല എന്നും കൺഫേം ചെയ്യാം. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതിയെന്നേ, നമ്മുടെ തക്കാളി കയറി അങ്ങ് വളർന്നോളും. പിന്നെ നമുക്ക് തക്കാളി വാങ്ങാൻ കടയിൽ പോകേണ്ടി വരത്തില്ല. എല്ലാ സീസണിലും എല്ലാ സമയത്തും നമുക്ക് വിഷമില്ലാത്ത തക്കാളി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം.